അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്താ വ്ളോഗ് എന്നുള്ളതൊക്കെ പറയാട്ടോ വഴിയെ.
അങ്ങനെ വീഡിയോ കണ്ടപ്പം എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കുറേശ്ശെ മനസ്സിലായി കാണും അല്ലേ? മോന് ട്രിപ്പ് പോയതാ, ടൂർ പോയതാട്ടോ സ്കൂളിൽ നിന്ന്. മറ്റേ എങ്ങോട്ടാ, കൂർഗ്, വയനാട് ഇങ്ങോട്ടൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. +2 ബാച്ച് മാത്രം കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയ ശേഷം അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഞാനും അയാനും അവനും കൂടെ 7:30-ക്ക് പോയതാ. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ 10 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നതും ഉമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേഗം എടുത്ത് കഴിച്ചു. അതിന് ശേഷം പൊറോട്ട കറിയൊക്കെ നല്ല വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അയാൻകുട്ടിക്ക് കഴിക്കാനും കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തു കേട്ടോ. അതിന് ശേഷം ഇത് കുറച്ച് നേരത്തെ എണിച്ചിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. രാവിലെ നേരത്തെ എണിച്ചിട്ടുണ്ടായിരുന്നു. sunday മോർണിംഗ് ആണ്. ഇക്ക ഈ sunday വീട്ടിലുണ്ടായിരുന്നില്ല. നമ്മൾ sunday ഒരുപാട് cooking ഒന്നും ചെയ്യാത്തൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ എണിച്ച പാടെ അയൻകുട്ടിനെ വിളിച്ചിട്ട് ഞാൻ അവനോട് പാലൊന്ന് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൻ പാലിന് പോയി. ഇനി വേഗം റിഹാനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും റെഡിയാക്കി കൊടുക്കണം. പിന്നെ ഫുഡും വെള്ളം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കണ്ടെന്ന് അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം പോലും എടുക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഭാഗത്തേക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അയൻകുട്ടി സൈക്കിളിൽ തന്നെ പാലൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. ഞാൻ വേഗം അവിടെ പത്രം എടുക്കാൻ വേണ്ടി പോയതാട്ടോ. വായിച്ചില്ലെങ്കിലും അതുവരെ പോയതല്ലേ എന്നും പറഞ്ഞിട്ട് പത്രം എടുത്തിട്ട് വേഗം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സിറ്റൗട്ടൊക്കെ ഒന്ന് വേഗം ഒന്ന് അടിച്ചു വാരിയെടുത്ത് ഇവിടെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഒരു 2 ദിവസത്തെ ട്രിപ്പാണ്. sunday മോർണിംഗ് പോയിട്ട് ചൊവ്വാഴ്ച വരും കേട്ടോ. അപ്പോൾ അവന് ഇതിനു മുമ്പ് പോയിട്ടുണ്ട്, ഒരു 3-4 പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ വീട്ടിലൊക്കെ ഞാൻ പോകുമ്പോൾ ഇവിടെ ഇരിക്കും. അങ്ങനെയൊക്കെ പിരിഞ്ഞ് ഇരുന്ന ശീലവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എവിടേക്കോ ഒരു അങ്ങനെ. അപ്പോൾ വേഗം ദാ ഞാൻ ചവിട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അവനക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ ഡ്രൈ ഫ്രൈ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും ഇപ്പോൾ ഫോണിൽ എന്തെങ്കിലും വെക്കണം cooking നടക്കണമെങ്കിൽ, അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടിയാണ് ഇപ്പം എന്റേത്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ബ്രെഡ് വേഗം ടോസ്റ്റ് ചെയ്യാൻ വെച്ചു. പൊതുവേ അവനക്ക് ബ്രെഡൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇന്ന് രാവിലെ വേറെ ഒന്നും ഉണ്ടാക്കാനും നിൽക്കണ്ടെന്ന് ബ്രെഡ് മതി എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ബ്രെഡ് കൊടുക്കുന്നത്. പിന്നെ ബ്ലാക്ക് ടീ ആണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ബ്ലാക്ക് ടീ ആണ് പൊതുവേ ഇങ്ങനെ വല്ല ട്രിപ്പൊക്കെ പോകണ്ടേ ഞാൻ കുടിക്കാറുള്ളൂ. പാലൊഴിച്ചത് അങ്ങനെ കുടിക്കാറില്ല. പിന്നെ എന്നെ പോലെ വൊമിറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അത് വല്ലാത്തൊരു ഇടങ്ങാറ് പിടിച്ച കാര്യമാണല്ലേ. എനിക്ക് കല്യാണം കഴിഞ്ഞ ഉടനെയൊക്കെ ഇത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാനങ്ങനെ ലോങ് ഒന്നും പോവാത്ത ഒരാളായിരുന്നു. ആദ്യമായിട്ട് ലോങ് പോകുന്നത്, അതായത് സ്ഥിരമായിട്ട് എൻ്റെ വീട് ടു ഹസ്ബൻഡിൻ്റെ വീട് ഇങ്ങനെ ആയപ്പം എനിക്കതൊന്ന് ശീലിക്കാൻ, പ്രത്യേകിച്ച് കാറിൽ AC ഇട്ടിട്ടൊക്കെ പോവാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വോമിറ്റിങ് ടെൻഡൻസി കൂടിക്കൂടി വരും. അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചായ എല്ലാം റെഡിയാക്കി. എന്തായാലും റിഹാനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അവന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ പോയി വേഗം റെഡിയായി. ഇപ്പൊ എങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ എൻ്റെ കംഫർട്ട് ഡ്രസ്സ് അത് തന്നെയാണ് കേട്ടോ. മാക്സി ടൈപ്പ് ഡ്രസ്സുകളാണ്. അതങ്ങ് എടുത്തിട്ട് വേറെ ഒരു പ്രയാസവും ഇല്ല. അങ്ങനെ ഇവിടെ വന്ന് അവരുടെ ബാഗ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേർ പോയി. ഏകദേശം 2 മണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. എന്തായാലും ഹാപ്പി ആയിട്ട് പോയിട്ട് വരട്ടെ. കാരണം എനിക്ക് പെട്ടെന്ന് എൻ്റെ സ്കൂൾ ലൈഫും ഒക്കെയാണ് കേട്ടോ ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. എന്തായാലും ആ മൊമെന്റിൽ എൻജോയ് ചെയ്യുക, അത്ര തന്നെ. അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞു. സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു നൊസ്റ്റു തന്നെയാണ്. അങ്ങനെ തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മയും അയാനും കൂടെ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഉപ്പിയും മാത്രമാണ് ബാക്കി ഉള്ളത് വീട്ടിൽ. ഇക്ക രാവിലെ തന്നെ പോയി. ഫുഡെല്ലാം ഇന്നലെ ഉണ്ടാക്കിയത് ബാക്കിയുണ്ടായിരുന്നു. നല്ലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഗരം മസാല. അതിന് ശേഷം ഞാനിവിടെ വലിയ ജീരകത്തിൻ്റെ പൊടി അര സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് ഡ്രൈ മാംഗോ പൗഡറാണ്. ഇത് കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂൺ ചേർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ അൽഫാമിൻ്റെ മസാല ഏകദേശം ഒരു 2 സ്പൂൺ ചേർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും ആവശ്യമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ടേസ്റ്റ് ഒന്ന് ഡിഫറെൻ്റ് ആവട്ടെ വിചാരിച്ചിട്ടാണ്. ഒരു ന്യൂഡിൽസിൻ്റെ മസാല ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്തി കൊടുത്തു കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ, ഒറിഗാനോ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ മോന് ഉഴുന്ന് വടയും കൊണ്ട് വന്നത്. അപ്പോൾ വേഗം അത് ഒരെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. കുറച്ച് കസൂരി മെത്തി, തൈര്, നാരങ്ങയുടെ നീര്, ഇത്രയും മസാലയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഓരോ മസാല ആഡ് ചെയ്യുമ്പോഴും അത് കുറയ്ക്കുമ്പോഴും ഒക്കെ പല പല ടേസ്റ്റുകൾ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലെഗ് പീസ് വരഞ്ഞ് വരഞ്ഞ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാവിടെയും നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് നമുക്ക് ഏകദേശം ഒരു ഓവർനൈറ്റ് പുറത്ത് വെച്ച്, ഉള്ളിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സോഫ്റ്റ് ആവും കേട്ടോ. എന്തായാലും ഞാൻ ഈവനിങ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ വേഗം വന്നിട്ട് ഞാൻ ചിക്കനൊക്കെ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ. ഇതിലോട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും. ഇത് മാത്രമല്ല, നമ്മൾ ചിക്കനിലോട്ട് മസാല ആക്കി വെക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ തന്നെ എന്തായാലും ഉണ്ടാവും. അപ്പൊ ഞാനിവിടെ ഒരു പകുതി തേങ്ങ ഫ്രൈ ആയി, പകുതി തേങ്ങ ചുരവി എടുത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണല്ല, ചുരവി തന്നെ എടുക്കണം. അപ്പോഴേക്കും ചിക്കനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് മാറ്റി. അതുപോലെ ചിക്കനിലോട്ട് മസാല ആക്കിയത് ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. നമ്മൾ പകുതി തേങ്ങയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കറിവേപ്പില കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കൈ വെച്ച് നന്നായിട്ട് ഞെരടി മിക്സ് ആക്കി എടുത്ത ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചില്ലേ എണ്ണ, അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാ ചിക്കനും ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ആ സെയിം ഓയിലിൽ തന്നെ ഈ ഒരു തേങ്ങ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. തേങ്ങ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ കോരി എടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങ് പ്രസ് ചെയ്യണം. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ കംപ്ലീറ്റ് പോയി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് തേങ്ങ കിട്ടും ചെയ്യും. നമ്മുടെ ചിക്കനൊക്കെ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഫ്രൈ ആക്കി വെച്ച തേങ്ങ ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി. പൊറോട്ടയ്ക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയിരുന്നത് ചിക്കൻ റോസ്റ്റാണ്. ഏകദേശം 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്യണതിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണേ. പിന്നെ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. മസാല ഉണ്ടാക്കാം. നമ്മളിവിടെ ഓൾ സ്പൈസസ് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്ത ശേഷം കുനുകുനാ അരിഞ്ഞ 4 വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കണം. പച്ചമുളകും മല്ലിയിലയും കൂടിയും ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ഇവിടെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, കസൂരി മെത്തി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇച്ചിരി കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഫുഡ് കളർ. എനിക്കിന്ന് എന്തോ കളർഫുൾ ആയിട്ടിരിക്കാനൊരു കൊതി കേട്ടോ. പിന്നെ ഒരു 3 തക്കാളി ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിതിലോട്ട് നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിക്കിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഇടക്ക് അടച്ച് വെക്കുക, ഇതുപോലെ ആക്കുക, വേവിച്ച് വേവിച്ചെടുക്കുക. അതുപോലെ കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഒന്ന് ഇടയ്ക്ക് തൂവി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് വെള്ളമൊക്കെ ഇത് തന്നെ വന്നിട്ടുണ്ട്. എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. കുറച്ച് മല്ലിയില കൊത്തി എരിഞ്ഞതും കസൂരി മേത്തിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. സംഗതി സൂപ്പറാണ്, ട്രൈ ചെയ്യാൻ മറക്കില്ലേ. അതിനുശേഷം ഞാനൊരു നെയ്ച്ചോറല്ല, പുലാവല്ല, ബിരിയാണിയല്ല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അരി ആദ്യം ഇതാ 1.5 കിലോ എടുത്തിട്ടുണ്ട്, അളന്നെടുക്കണേ. എന്നിട്ട് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റി ഒരു 3-4 പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിത് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർക്കണം. ആ സമയം കൊണ്ട് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. അതുപോലെ കുനുകുന അരിഞ്ഞ 3 വലിയുള്ളിയും ഒരു തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ചെറിയൊരു പീസ് ബട്ടർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റ് ആവട്ടെ കേട്ടോ. ബട്ടർ ഫസ്റ്റ് ആഡ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അടച്ചു വെക്കുക. ബട്ടർ കംപ്ലീറ്റ് മെൽറ്റ് ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും തന്നെ ആയ ശേഷം 2 മാഗി ക്യൂബ്, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല, അതുപോലെ മുളക് പൊടി. അളവൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം തിളച്ച ശേഷം ഉപ്പുണ്ടോന്നൊക്കെ കറക്റ്റായി ചെക്ക് ചെയ്യണം. അരി വാർക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമുക്കിതിങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും റെസിപ്പി ഉണ്ടാക്കി നോക്കാനൊന്നും മറക്കരുത്. ബൈ.